Bigg Boss season six അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ നിന്നും അപ്സര പുറത്തായിരിക്കുകയാണ്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടത് അൻസിബയോ അല്ലെങ്കിൽ നോറയോ ആണ്. പക്ഷേ നിർഭാഗ്യവശാൽ അൻസിബയ്ക്കാണ് ഇന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. ഈ ആഴ്ച ഓൾറെഡി നമ്മുടെ അപ്സര പുറത്തേക്ക് പോയി കഴിഞ്ഞു. പിന്നെയും അൻസിബയെ കൂടി പുറത്താക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ടെൻ തെരഞ്ഞെടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരാളെ കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ സീസണിലും അത് അങ്ങനെ തന്നെ ആയിരുന്നു. പൊതുവെ പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോഗ്രാം ആണെന്നാണ്. പക്ഷെ എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല. ബിഗ് ബോസിന് മാത്രമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മുടെ പ്രേക്ഷകരുടെ പിന്തുണയും വോട്ടും അതിന് അത്യാവശ്യം തന്നെയാണ്. ജാസ്മിന് പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ പറ്റിയാൽ, വോട്ടിങ്ങിലൂടെ അവരുടെ സപ്പോർട്ട് ജാസ്മിന് കിട്ടിയാൽ കളി വേറെ ലെവൽ തന്നെ ആയിരിക്കും. അടുത്തതായിട്ട് ബിഗ് ബോസ് സീസൺ ഫൈവിലെ മത്സരാർത്ഥികളായിരുന്ന ജുനൈസ്, സാഗർ, സിനിമാ നടനായ ജോജു ജോർജ് ഇവരൊക്കെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയാണ്. ഒരു സിനിമയുടെ പ്രമോഷന് വേണ്ടിയിട്ടാണ് അവർ എത്തുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ജിന്റോയെ പറ്റിയാണ്. ജിന്റോയ്ക്ക് എന്തോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് ഈ അടുത്ത എപ്പിസോഡ്സ് കണ്ടപ്പോൾ തോന്നിയത്. നമ്മുടെ ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു ജിന്റോയോട് ആരോഗ്യം ശ്രദ്ധിക്കണം, ടാബ്ലറ്റ് കഴിക്കണം എന്നൊക്കെ. ബിഗ് ബോസ് സീസൺ സിക്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതലേ ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് കളിക്കുന്ന ചുരുക്കം പേരിൽ ഒരാളാണ് നമ്മുടെ ജിന്റോ. നോറയ്ക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നുണ്ട് എങ്കിലും ഇടയ്ക്കൊക്കെ ചിലരുടെ കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. പക്ഷെ ജിന്റോ അങ്ങനെയല്ല, തുടക്കം മുതൽ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് മാത്രമാണ് പുള്ളി ഗെയിം കളിച്ചിട്ടുള്ളത്. ഇൻ കേസ് ഇനി ജിന്റോയ്ക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ പേരിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകേണ്ടി വന്നാൽ, എന്തായാലും അങ്ങനെ വരാതിരിക്കട്ടെ, ആരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെ വന്നാൽ നമ്മൾ ആരും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ആരും വിചാരിക്കാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ വിന്നറാകാൻ പോകുന്നത്. നമുക്ക് ഒന്നും അറിയാൻ പറ്റില്ല. ഈ മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും നടക്കുമോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് പോകുന്നത്. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.